Hello everyone, trends and വ്ളോഗ്സിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എനിക്ക് എന്താ പറയുക, കുഞ്ഞൊരു ഹോൾ വീഡിയോ ആയിട്ടാണ്. ഇന്നലെ ഞാൻ വാവിയും കൂടി കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഒരു സൈഡ് തൊട്ട് ഒരു സൈഡ് വരെ വെറുതെ ഒന്ന് കറങ്ങി. അറിയാലോ, എല്ലായിടത്തും ഭയങ്കര അടിപൊളി ഓഫേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വേറെ എവിടേക്കുമല്ല, നമ്മളുടെ സ്ഥിരം സ്ഥലത്തേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതായത് സുഡിയോ. സുഡിയോ എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് നല്ല ഫാഷൻസ് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരും പറയും അതിട്ടിട്ട് റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെയാണ്. അതിലിപ്പോ എന്താ കുഴപ്പം, നമ്മൾ വല്ല അംബാനിയുടെ മക്കളൊന്നുമല്ലല്ലോ. അംബാനിയുടെ മക്കളുടെ പോലെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാലോ. അപ്പോൾ എന്താ പറയുക, സാധാരണക്കാർക്ക് അഫോർഡബിൾ ആണ്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമില്ല എന്ന് വെച്ചാൽ വേണ്ട, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വെറുതെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയാൽ അത്യാവശ്യം കാശ് പോകുന്ന അവസ്ഥയൊക്കെ തന്നെയാണ്. എന്നെ പോലെ തന്നെ അല്ലെങ്കിൽ എന്നേക്കാളും ഒരു 10 ഇരട്ടി 10 സ്റ്റെപ്പ് മുകളിലാണ് നിൽക്കണേ ഇപ്പൊ വാവ. വാവയ്ക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഫാഷൻ ക്രേസാ. അതായത് അവൾക്ക് ഇപ്പൊ ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചാൽ അതുപോലത്തെ ഡ്രസ്സ് വേണം. എന്നാലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സ് ഞാൻ ഇട്ടപ്പോ അതുപോലെ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഞാൻ കുറേ നേരം ആമസോണിലൊക്കെ തെരഞ്ഞ് ഏതാണ്ടൊക്കെ ഒന്ന് സെറ്റ് ഒപ്പിച്ചു. പക്ഷെ ആൾക്ക് വലിയ താല്പര്യമായില്ല. ഇനിയിപ്പോ അത് കണ്ടുപിടിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ വലിച്ചു നീട്ടണ്ട. അങ്ങനെ മൂപ്പര് ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, അവിടെ പോയിട്ട് സ്വന്തമായിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് പെയർ ചെയ്ത് ഭയങ്കര ഡാൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ ട്രയൽ റൂമിൽ വെച്ച്. അപ്പൊ അങ്ങനെ അവള് വാങ്ങിച്ചൊരു ഒരു ബോട്ടമാണ് ഈ കാണുന്നത്. ഇതിനെന്താ പറയാ, ലെഗിങ്സ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ, അങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ അത്. പക്ഷെ കാണാൻ നല്ല ഇഷ്ടപ്പെടും, എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല കളേഴ്സ് അല്ലേ. അപ്പൊ ഇതിന് ഏതാണ്ട് ഇതേപോലെ ഒരു കളറൊക്കെ ആയിട്ടുള്ള ഒരു റെയിൻബോ പ്രിന്റ് ഒക്കെ വരുന്ന ഒരു ബ്ലൂ കളർ ടീഷർട്ട് ഒക്കെ ഇട്ട് പെയർ ചെയ്തിട്ട് അവൾ തന്നെ എടുത്തുകൊണ്ടുവന്നത്. ഞാനിത് നോക്കി പോലുമില്ല. ട്രയൽ റൂമിലേക്ക് പോകാനായിട്ട് നമ്മളിങ്ങനെ ഒരു ചെറിയ എത്ര എണ്ണം ഉണ്ടെന്നുള്ള ആ ഒരു ഇത് തരുമല്ലോ, നമ്പേഴ്സിന്റെ അത് തന്നപ്പോണ്ട് വാവ എനിക്കും വേണം, എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം ബാഗിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ടിട്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു. അപ്പൊ എന്തായാലും അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പൊ ടോപ്പ് വാങ്ങിച്ചില്ല ഞാൻ, എന്താ വെച്ചാൽ കറക്റ്റ് സൈസാണ്. അതെന്താണെന്നറിയോ, 9 to 12 മന്തിന്റെ ഡ്രസ്സ് എടുത്തിട്ടിട്ട് എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട്, അതായത് ക്രോപ്പ് ടോപ്പ് പോലെ വേണമെങ്കിൽ ഇടാം, പക്ഷെ അതൊരു 1, 2 or 3 times അതിൽ കൂടുതൽ ഇടാൻ പറ്റില്ല, വീട്ടിൽ പോലും പാകാവില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. എന്നിട്ട് പക്ഷെ എന്നാൽ അതിന്റെ നെക്സ്റ്റ് സൈസ് നോക്കാനുള്ള ബുദ്ധി എനിക്ക് പോയതുമില്ല. അപ്പൊ ചേട്ടനാണ് പിന്നെ എന്നോട് പറഞ്ഞു, അയ്യോ അത് ഉണ്ടെന്ന് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാനില്ല, അവൾക്ക് ഇഷ്ടമായതല്ലേ എന്ന് പറഞ്ഞു. അധികം വിലയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിനും വന്നിട്ട് 149 or 199 അങ്ങനെ എന്തോ പ്രൈസ് ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല കളേഴ്സ്, കുട്ടികളിങ്ങനെ നല്ല വൈബ്രന്റ് കളേഴ്സ് ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. ഓക്കെ, പിന്നെ ഞാൻ നമ്മളുടെ സുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് ഇത്. ഇതും അതേപോലെ തന്നെ ഒരെണ്ണം എനിക്കെന്ന് പറഞ്ഞപ്പോഴേക്ക് വേഗം പോയിട്ട് അതിൽ നിന്ന് ഒരെണ്ണം കൂടി എടുത്തു ആള്. ഇത് ഒരെണ്ണം അവളെടുത്തത്, ഒരെണ്ണം ഞാൻ എടുത്തതാ കേട്ടോ. അപ്പൊ എനിക്ക് വേണ്ടി എടുത്തതാ. ദേ രണ്ടെണ്ണം കണ്ടോ. ഇത് സാധാ വെറ്റ് വൈപ്സ് ആണ്, ഇത് കുക്കുംബറിന്റെ ആണ്, ഇത് അലോവേരയുടെ ആണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടെണ്ണം എടുത്തു. പിന്നെ വന്നിട്ട് സാധാ അവരുടെ തന്നെ ഒരു കാജൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവരുടെ തന്നെ ഈ ഒരു ഷീറ്റ് മാസ്ക് കോഫി, അടിപൊളി കിഡിലോസ്കി സാധനമാണ് കേട്ടോ. 49 റുപ്പീസിന് ഇത് വർത്തല്ല, നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, അത്രയും സൂപ്പർ സാധനം. കാജലും അങ്ങനെ തന്നെയാണ്. എല്ലാ പ്രൊഡക്റ്റും എനിക്ക് അവരുടെ എല്ലാ സാധനവും പ്രൈസ് വൈസ് അടിപൊളിയാണ്. പ്രൈസിനുള്ള ക്വാളിറ്റി അത്രയും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ഇത്ര പൈസ കൊടുത്തിട്ട് ഒരുപാട് എക്സ്പെക്ടേഷൻസ് നമുക്ക് നല്ലതല്ലല്ലോ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്കത് ഓക്കെയാണ് കേട്ടോ, അവരുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ.
പിന്നെ ഈ കാജലുണ്ടല്ലോ, ഞാൻ ലാക്മേഡി, മേബിലിൻ അങ്ങനെ പല കാജൽസ് യൂസ് ചെയ്തിട്ട് എനിക്ക് കണ്ണിൽ ചൊറിച്ചിൽ നന്നായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് അവസാനം കിട്ടിയതാണ് I Amsterdam എന്ന് പറഞ്ഞിട്ട് പേർപ്പിളിൽ നിന്നൊരു ഇത് കിട്ടി, അത് നല്ലതായിരുന്നു. പിന്നെ പേർപ്പിളിൽ തന്നെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അയ്യോ എന്ത് കോലി, എന്തോ ഒരു കോലി ഒരു സാധനമുണ്ട്, അത് ഞാൻ മറന്നുപോയി. ആ കാജലും എനിക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ അത് ഓൺലൈൻ തന്നെ ഓർഡർ ചെയ്യണം. പിന്നെ എന്താ പറയുക, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കത് ഇച്ചിരി വാങ്ങാൻ മടിയായിരുന്നു. പക്ഷെ വാങ്ങുമ്പോൾ ഞാൻ 2-3 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കും. പിന്നെ എനിക്ക് മനസ്സിലായി ഇതിനൊക്കെ എക്സ്പയറി ഉണ്ട് എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ ആ പരിപാടി നിർത്തി. വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് സുഡിയോന്റെ, എനിക്ക് ഓക്കെയാണ്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ റെഗുലറായിട്ട് അത് തന്നെ വാങ്ങിക്കണമെങ്കിൽ മറ്റേത് വാങ്ങിക്കുന്ന പോലെ വാങ്ങിച്ച് സൂക്ഷിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇത് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം സൺസ്ക്രീൻ വൈപ്സ് ആണ്, ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തെന്ന് നോക്കിയിട്ടില്ല, ഇന്നലെ വൈകുന്നേരം വാങ്ങിച്ചിട്ടുള്ളൂ, പുറത്ത് പോയിട്ടില്ല. SPF 15 ആണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. 15+++ പ്ലസും ഒന്നുമില്ല. അപ്പോൾ ഒരു നോർമൽ ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ച് ചിലപ്പോൾ ഇത് മതിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. 49 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. കുഞ്ഞൊരു പാക്കേജ് കണ്ടോ, നല്ല രസമല്ലേ? അപ്പോൾ ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കിക്കഴിയുമ്പോൾ എനിക്ക് ഇവരുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ സുഡിയോന്ന് വാങ്ങിച്ചത് ഒരു ഓവർ സൈസ്ഡ് ടീഷർട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതേ കളർ വാവയ്ക്ക് 2 ടീഷർട്ട് ഉണ്ട്. അപ്പോൾ അവൾ ഇടുമ്പോൾ അവളുടെ കൂടെ ഒരേപോലെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് മെയിൻ പ്രിന്റ് വരുന്നത്, കണ്ടോ? ഇങ്ങനെ പ്രിന്റും പൂക്കളും ഒച്ചപ്പാടും ബഹളമൊക്കെ വരുന്നത് പുറകിലാണ്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓവർ സൈസ്ഡ് ആണെന്നുള്ളതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് ആക്ച്വലി വന്നിട്ട് സൈസ് ലാർജ് ആണ്. അപ്പോഴും ഈ ഓവർ സൈസിൻ്റെ ഒരു ഗുണം കാണിക്കണമല്ലോ. അപ്പോൾ ഷോൾഡറിനേക്കാളും കുറച്ച് പുറത്തേക്കായിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ നിൽക്കണേ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് പ്രോഡക്റ്റ്. അടുത്തത് വന്നിട്ട് സുഡിയോൻ്റെ തന്നെ ഈ ഒരു പിങ്ക് കളർ ചെരുപ്പാണ്, ഒരു സ്ലിപ്പർ ചെരുപ്പ്. ഇത് എനിക്ക് മഴക്കാലത്ത് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവർ ഈ അടുത്ത് ഇങ്ങനത്തെ കുറേ ചെരുപ്പ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കരമായിട്ട് പ്രസ് ആവണില്ല. ഒരു ഇങ്ങനെ എന്താ പറയുക, കുറച്ച് സ്ട്രോങ് ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് മഴയത്ത് പുറത്ത് പോകുമ്പോഴൊക്കെ പെട്ടെന്ന് എടുത്തിട്ട് പോകാനൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് എനിക്കിത് തോന്നി. അപ്പൊ ഇന്ന് ഞാൻ സുഡിയോന്റെ വേറൊരു ഷോപ്പിലും കൂടി പോയി നോക്കി. ഇതിന്റെ വേറെ ഷെയ്ഡൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, കണ്ടതായിട്ട് ഓർക്കണില്ല. ഇനി ഉണ്ടായിരുന്നോ എന്തോ എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടു, ഞാൻ ഇതെടുത്തു. ബാക്കിയുള്ളതൊക്കെ ഞാൻ മറന്നുപോയി. ഓക്കെ, നല്ല നല്ല ചെരുപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വേറൊരു ചെരുപ്പും കണ്ടു. സാധാരണ എല്ലാ കുട്ടികളും ഒരുപാട് ഇട്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ പാറ്റേൺസ്. ഇപ്പൊ കുട്ടികളെല്ലാം അങ്ങനെയാണ് ഇട്ട് നടക്കാറ്. ഞാൻ വിചാരിച്ചു വേണോ വേണ്ടതൊക്കെ ഞാൻ വിചാരിച്ചു. ഇന്ന് വേറൊരു ഷോപ്പ് സുഡിയോ ഒന്ന് എടുത്ത് ഇട്ടൊക്കെ നോക്കി. ഞാൻ വിചാരിച്ചു വേണ്ട, ചെരുപ്പ് ഞാൻ അധികം വാങ്ങിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ എനിക്കത് മഴക്കാലത്ത് ഒട്ടും യൂസ്ഫുൾ ആവില്ല. അപ്പം അത് കാരണം ഞാനത് അവിടെ വെച്ചു. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ H&M-ൽ നിന്ന് മേടിച്ചതാണ്. H&M-ൽ നല്ല അടിപൊളി സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഭയങ്കര കുഞ്ഞൊരു ക്രോപ്പ് ടോപ്പാണ്, കണ്ടോ, ഭയങ്കര കുഞ്ഞൊരു ക്രോപ്പ് ടോപ്പാണ്. ഇത് ആക്ച്വലി വാങ്ങിച്ചത് എൻ്റെ കയ്യിൽ ഇങ്ങനൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സ് ഉണ്ട്. ഇതൊരു ലോങ് ഡ്രസ്സാണ്, ഒരു ബോഡിക്കോൺ ഡ്രസ്സ് പോലെ ഇരിക്കും. ഒരു എ ലൈൻ ആണ്, ബോഡിക്കോൺ എന്ന് പറയാൻ പറ്റില്ല, താഴേക്ക് വരുമ്പോൾ ഒരു എ ലൈൻ പോലെയാണ് ഉള്ളത്. ഇത് ആക്ച്വലി സ്ലീവ്ലെസ് ആണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് സ്ലീവ്ലെസ് ആയിട്ട് എൻ്റെ പഴയ മുടിയുടെ കൂടെ ചപ്രത്തലയായിട്ട് ഇങ്ങനെ നിൽക്കില്ലേ, ആ മുടിയുടെ കൂടെ ഇട്ടിട്ട് ഞാൻ അവിടെ നിന്ന് കണ്ണാടിയിൽ നോക്കിയപ്പോൾ കിണ്ണം കാച്ചി ലുക്കായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാനിത് എടുത്തു പോണത്. പക്ഷെ എല്ലാ സമയത്തും അങ്ങനെ സ്ലീവ്ലെസ് ഇടാൻ ഞാൻ അത്ര കംഫർട്ടബിൾ അല്ല.
ചില സമയത്ത് എനിക്ക് ഇഷ്ടമാണ് സ്ലീവ്ലെസ് ഒക്കെ ഇടാൻ, എപ്പോഴും ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിനായിട്ട് നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഷ്രഗ് ഉണ്ട്. എനിക്ക് ഷ്രഗ് വെയർ ചെയ്യാൻ അത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയില്ല, അല്ലെങ്കിൽ അത് അത്ര ഇഷ്ടം തോന്നിയില്ല അതിനോട്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ കിട്ടിയൊരു സാധനമാണ് ഈ ഒരു കുഞ്ഞി ക്രോപ്പ് ടോപ്പ് എന്ന് പറയുന്നത്. ഒട്ടും ഇറക്കല്ലേ, ഇത് ഇവിടം വരെയുള്ള ഇറക്കേ ഉള്ളൂ. ജസ്റ്റ് നമ്മുടെ ഈ ബസ് പോയിന്റിന്റെ അവിടെ കവർ ചെയ്യുന്ന മാത്രം കേട്ടോ. കണ്ടോ, ഇവിടം വരെ ഇങ്ങനെ കവർ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വേണമെങ്കിൽ പുറത്തിടാം. ഞാൻ പുറത്തിട്ട് നോക്കി, പുറത്തിട്ടതിനേക്കാളും എനിക്ക് തോന്നുന്നു അകത്തിട്ടപ്പോഴാണ് നന്നായിട്ട് തോന്നിയത്. അപ്പോൾ ഈ ഉടുപ്പിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ബാക്ക് നെക്ക് കയറിയിട്ടും ഫ്രണ്ട് നെക്ക് കുറച്ച് ഇറങ്ങിയിട്ടുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് കോളർ ആയതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. ഞാൻ വേറെ ഒരുപാട് സാധനം നോക്കിയപ്പോൾ ഈ ബാക്ക് നെക്ക് കയറിയതാണ്. പിന്നെ ഞാൻ ഈ ഉടുപ്പ് ഈ കുറച്ച് നാളായി വാങ്ങി വെച്ചിട്ട് 2-3 മാസമായി. പക്ഷേ ഈ അടുത്താണ് വീണ്ടും എടുത്ത് നോക്കിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കോളർ നെക്കാണ് ഇതിൻ്റെ കൂടെ സ്യൂട്ട് ആവുക. ഞാനിത് ഇടുമ്പോൾ ഞാൻ ഇതിൻ്റെ റീൽസ് ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് നോക്കി നോക്കണേ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 699 ആണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ്. പക്ഷെ നമുക്ക് കിട്ടിയത് നോക്കി 199 ആണ് കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് കൂടുതലും വാങ്ങിക്കുക. എനിക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ, അതിന് ഞാൻ അതിന് അത്ര വില കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനത്തെ വില വരുമ്പോൾ ഞാനത് എടുക്കുന്നത് കേട്ടോ. 699 വേണമെങ്കിൽ വാങ്ങിക്കാം, പക്ഷേ അത് എനിക്കൊരിക്കലും വേർത്തായിട്ട് തോന്നുന്നില്ല ആ ഒരു പ്രൈസിലത്. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇത് നമ്മൾ റിലയൻസിൻ്റെ ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ചാണ്, ഒബ്രോൺ മാളിൽ നിന്ന്. ഒരു 3/4 ആണ് കേട്ടോ ബാവയുടെ ഒരു പിങ്ക് കളറ്. ഇതാണ്. ഇതൊക്കെ ഇട്ടിട്ടൊന്നുമല്ല, ഇതിന് വേറൊരു ടോപ്പൊക്കെ സെലക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെയായിരുന്നു ഞാൻ. പക്ഷേ ടോപ്പ് അവിടെ വെച്ചു, കാരണം അത് ഭയങ്കര ട്രാൻസ്പെറൻ്റ്. അപ്പോൾ അതിനടിയിൽ പിന്നെ വേറെ നമ്മൾ സ്ലിപ്സ് ഒക്കെ ഇടാൻ നിൽക്കണം, അതൊന്നും ചിലപ്പോൾ ഉണ്ണിയായോണ്ടേ അവളത് ഇട്ട് നടക്കുമ്പോൾ അത് അതുപോലെ തന്നെ അവൾക്ക് എപ്പോഴും ക്യാരി ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ അത് വേണ്ടാന്ന് വെച്ചു. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ടീഷർട്ട്സ് ഒക്കെ ഇട്ട് യൂസ് ചെയ്യാം. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതങ്ങനെ വാങ്ങിച്ചത്. ഇതിന് വന്നിട്ട് 699 ആണ് ഇതിൻ്റെ റേറ്റ്. ഇതും ആക്ച്വലി അവൾക്ക് ഇത് 2 to 3 ഇയേഴ്സിൻ്റെയാണ്. ഈ വേസ്റ്റ് വാവയ്ക്ക് ഇത്ര വേണ്ട. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ഗുണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് ആണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെറുതാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ എലാസ്റ്റിക് ഉള്ളത് കണ്ടാൽ എടുക്കും, കാരണം നമുക്കതിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കൂലോ, അങ്ങനെയുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു 3/4 ആണ് ഇത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് വീണ്ടും ഒരു ഡിസ്കൗണ്ട് ഐറ്റം തന്നെയാണ്. ഇത് നമ്മുടെ റിലയൻസ് സ്മാർട്ടിനകത്ത്, ഒബ്രോൺ മാളിനകത്ത് റിലയൻസ് സ്മാർട്ടിനകത്ത് ഞാൻ വെറുതെ ബില്ലടിക്കാൻ നിൽക്കുന്ന നേരത്തെ അവിടെ കുറേ സാധനങ്ങൾ 70% ഓഫർ എന്ന് പറഞ്ഞിട്ട് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് എടുത്ത് നോക്കാമെന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ബ്ലാക്ക് ടീഷർട്ട്സുകൾ ഉണ്ട്. എങ്കിൽ പോലും ഇങ്ങനെ ഒരു ഫ്രിൽസൊക്കെ വെച്ച് വെറുതെ കണ്ടപ്പോൾ ജീൻസിന് കൂടെ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്നിങ്ങനെ തോന്നി. ഇട്ട് നോക്കിയില്ലേ, ആ ഇവിടെ വന്നിട്ട് ഇട്ട് നോക്കിയേ, അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ ഇത് എടുക്കാൻ കാരണം എന്താണെന്നറിയോ, ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതിനെത്ര 600 599 ആണ് ആക്ച്വലി ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 170 റുപ്പീസാണ് വന്നത്. 170 or 180 അങ്ങനെ എന്തോ ആണ് റേറ്റ് വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. പിന്നെ ഇതൊക്കെ ഇങ്ങനത്തെ ഡ്രസ്സ് എടുക്കുമ്പോഴേ ഇത് ചിലപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതുപോലെ ഉടുപ്പിൻ്റെ അടിയിലിടണമെങ്കിൽ അടിയിലിടാനേ പറ്റുള്ളൂ. ഇത് അങ്ങനെയൊക്കെ ഇടാൻ പറ്റുന്നുള്ളതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്നലത്തെ ഞങ്ങളുടെ കറക്കത്തിനകത്ത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Tata, bye.